നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പന്റെ സ്വർണം കർണ്ണാടകക്കാരന് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ബാംഗ്ലൂരിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പിന് പോയ അന്വേഷണ സംഘം നിർണായകമായ ചില കണ്ടെത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ചെന്നൈയിൽ വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന് വിറ്റു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗോവർദ്ധനൻ തന്നെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുകയാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റു എന്ന് തന്നെയാണ് ഗോവർദ്ധനൻ മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച് ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി SP Sasidharan ചോദ്യം ചെയ്തത്. ഗോവർദ്ധനും ഈ വിൽപ്പന സ്ഥിരീകരിച്ചതോടെയാണ് പോറ്റിയെ ബെല്ലാരിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. സ്വർണം പൂശലിനൊടുവിൽ കുറവ് വന്ന 476 ഗ്രാം സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘവും പ്രതീക്ഷിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് വിദഗ്ധനെ എത്തിച്ച് സ്വർണം വേർതിരിച്ചുവെന്നും പൂശലിന് പിന്നാലെ ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയെന്നും സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് സ്വർണം വിറ്റുവെന്ന് കണ്ടെത്തിയത്. ഇതുവഴി നേടിയ പണമാകട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ചെലവഴിച്ചു എന്ന വിവരങ്ങളടക്കം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പോറ്റിയുടെ വീട്ടിൽ നിന്ന് ബാങ്ക് രേഖകൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഗോവർദ്ധനുമായി പോറ്റിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന് തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണ സംഘം ഇപ്പോൾ ബെല്ലാരിയിലേക്ക് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇനിയും നിരവധി അറസ്റ്റുകൾ ഉണ്ടാകും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.